പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിത എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒറ്റ മത്സരം പോലും കളിക്കാത്തതെന്നാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. കൂടാതെ ഇഷാൻ പണ്ഡിതയ്ക്ക് എന്തു പറ്റിയെന്നും ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് കരുതിയത്. എന്തായാലും ഇഷാൻ പണ്ഡിതയ്ക്ക് എന്തു പറ്റി, അത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിത എന്തുകൊണ്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാത്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് നിലവിൽ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റെസ്റ്റിലാണ് അദ്ദേഹം എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇപ്പോൾ നിലവിൽ ജനുവരി മാസം അവസാനത്തോടു കൂടി കളിക്കളത്തിലേക്ക് തിരികെ എത്തുമെന്ന് മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇന്നലെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. എന്തായാലും അതിനൊന്നും യാതൊരു സോഴ്സും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഇഷാൻ പണ്ഡിത ജനുവരി മാസം അവസാനത്തോടു കൂടി തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കുപ്പായം അണിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാൻ എത്തുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം അവസാനമായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയത് ഡ്യൂറൻ കപ്പിലായിരുന്നു. മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം സൂപ്പർ സബായി വന്ന് രണ്ട് ഗോളുകളും നേടിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പരിക്ക് പറ്റുകയും പിന്നീട് അദ്ദേഹം വേറൊരു കാര്യത്തിന് സർജറി നടത്തുകയും ചെയ്തു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പരിക്കിൻ്റെ ഇതിലല്ല അദ്ദേഹം സർജറി നടത്തിയത്, അദ്ദേഹത്തിന് മറ്റു ചില പ്രശ്നങ്ങൾ കാരണം എന്തോ അദ്ദേഹം സർജറി നടത്തിയെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശ്രമത്തിലാണ് താരം ഇപ്പോൾ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം ഉടൻ തന്നെ കളിക്കളത്തിലേക്ക് എത്തും. ജനുവരി മാസം അവസാനത്തോടു കൂടി തന്നെ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിത ഈ മികച്ച പ്രകടനം തന്നെ തിരിച്ചു വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം.